നമസ്കാരം. എന്താണ് നിപ എന്ന് നമ്മൾ മലയാളികൾക്ക് അറിയാത്തതല്ല. കൊറോണ, ഡെങ്കു എന്നൊക്കെ പോലെയുള്ള ഒരു വൈറസാണ് നിപ. എന്തുകൊണ്ടാണ് നമ്മൾ ഇതിനെ ഇത്രയും ഭയക്കുന്നത്? കൂടിയ മരണനിരക്ക്, അതായത് നിപ വൈറസ് അണുബാധ ഏറ്റാൽ അയാൾ മരിക്കുവാനുള്ള സാധ്യത 40 മുതൽ 75% വരെയും കൂടുതലാണ്. മറിച്ച് കൊറോണ വൈറസ് ആണെങ്കിൽ അത് കേവലം 2 മുതൽ 3% വരെയും മാത്രമാണ്. എവിടെയാണ് ഈ വൈറസ് കാണപ്പെടുന്നത്? അതെങ്ങനെ മനുഷ്യരിലേക്ക് പടരുന്നു? ഫ്രൂട്ട് ബാറ്റ്സ് എന്നു പേരുള്ള ഒരു പ്രത്യേകതരം വവ്വാലുകളാണ് ഇതിന്റെ സ്രോതസ്സ്. ഈ വവ്വാലുകളിൽ നിന്ന് നേരിട്ടോ അല്ലെങ്കിൽ ഇവയുടെ വിസർജ്യത്താലോ സ്രവത്താലോ മലിനമാക്കപ്പെട്ട പഴങ്ങൾ നമ്മൾ മനുഷ്യർ കഴിക്കുമ്പോൾ ആണ് പ്രധാനമായും അണുബാധയുണ്ടാകുന്നത്. അതേപോലെ തന്നെ നിപ വൈറസ് അണുബാധയേറ്റ രോഗിയോട് നേരിട്ട് ഇടപഴകുമ്പോഴും അവരിൽ നിന്ന് അനായാസമായി ഇത് മനുഷ്യരിലേക്ക് പടരുന്നു. എന്തൊക്കെയാണ് രോഗലക്ഷണങ്ങൾ? മറ്റേതൊരു വൈറൽ പനിയും പോലെ പനി, തലവേദന, ശരീരവേദന, ചുമ, തൊണ്ടവേദന, കലശലായ ക്ഷീണം എന്നൊക്കെ തന്നെയാണ് പ്രധാനമായും. ഇവ മൂർച്ഛിച്ച് ശ്വാസകോശത്തിനെ ബാധിച്ച് ന്യൂമോണിയ അല്ലെങ്കിൽ ARDS എന്ന അവസ്ഥയിലേക്കോ അല്ലെങ്കിൽ തലച്ചോറിനെ ബാധിച്ച് എൻകെഫലൈറ്റിസ് എന്നൊരവസ്ഥയിലേക്കോ എത്തുമ്പോഴാണ് ഇതൊരു മരണകാരണമാകുന്നത്. ഈ അവസരത്തിൽ എന്തൊക്കെയാണ് നാം ശ്രദ്ധിക്കേണ്ടത്? പകുതി കടിച്ചതോ അതല്ലെങ്കിൽ നിലത്തു വീണ് കിടക്കുന്നതോ ആയ പഴങ്ങൾ ഒരു കാരണവശാലും നാം ഉപയോഗിക്കരുത്. പഴങ്ങളും പച്ചക്കറികളും വൃത്തിയായി കഴുകിയതിനു ശേഷം മാത്രം നമ്മൾ ഉപയോഗിക്കുക. രോഗലക്ഷണങ്ങൾ എന്തെങ്കിലും കണ്ടാൽ അപ്പോൾ തന്നെ വൈദ്യസഹായം തേടുക. കിണറുകൾ പോലത്തെ ജലസ്രോതസ്സുകൾ വവ്വാലുകളുടെ വിസർജ്യത്താൽ മലിനമാകാതെ സൂക്ഷിക്കുക. മാസ്ക് ഉപയോഗിക്കുക. സാമൂഹിക അകലം പാലിക്കുക. രോഗികളുമായി ഇടപഴകുമ്പോൾ കൃത്യമായിട്ടുള്ള പ്രതിരോധ മാർഗങ്ങൾ പാലിക്കുക. ആശുപത്രികളിലേക്കുള്ള അനാവശ്യമായ സന്ദർശനങ്ങൾ കഴിവതും ഒഴിവാക്കുക. കൂട്ടിരിപ്പുകാരുടെ എണ്ണം കുറയ്ക്കുക. നമ്മളുടെ ആരോഗ്യവകുപ്പ് പറഞ്ഞതുപോലെ ഭയമല്ല, മറിച്ച് ജാഗ്രതയാണ് ഈ അവസരത്തിൽ നമുക്ക് വേണ്ടത്. നന്ദി.